ഭിന്നശേഷിക്കാരിയാണ്. അപ്പം പൊക്കമില്ല, ഇറക്കമുള്ള ബ്ലൗസാണ് ഇടുന്നത്, ലുങ്കിയാണ് ഉടുക്കണത്. ആൾ വളർച്ചയില്ലെങ്കിലും നല്ല ബുദ്ധിയും പിടിച്ചു നിൽക്കാനുള്ളൊരു ചെറിയ സ്വഭാവം, പക്ഷെ കാലിൻ്റെ മുട്ടിന് ചെറിയ പ്രശ്നമുണ്ട്.
അതിനിഷ്ഠൂരമായ കൊലപാതകം Thiruvananthapuram Mangalapuram കൊയ്ത്തൂർക്കോണത്ത് ഇന്ന് രാവിലെ സംഭവിച്ചത് അതാണ്. ആരുടെയും മനസാക്ഷിയെ ഞെട്ടിക്കുന്ന നിഷ്ഠൂരമായ കുറ്റകൃത്യം. 69 വയസ്സുള്ള ഭിന്നശേഷിയുള്ള സ്ത്രീയെയാണ് പ്രതി നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത്. ആ കുറ്റകൃത്യം ചെയ്തത് Thiruvananthapuram പോത്തൻകോട് സ്വദേശിയായ തൗഫീഖാണ്. മണിക്കൂറുകൾക്കകം തന്നെ പ്രതി പോലീസിൻ്റെ വലയിലായി. ഏറ്റവും ഒടുവിൽ ആ കൊലപാതകത്തിൻ്റെ ചുരുളുകൾ അഴിയുമ്പോൾ അതൊരു ബലാത്സംഗത്തിന് ശേഷമുള്ള കൊലപാതകമാണെന്നാണ് വ്യക്തമാകുന്നത്. പോസ്റ്റ്മോർട്ടത്തിലാണ് പോലീസിന് ഈ വിവരങ്ങൾ ലഭിച്ചത്. അതുവരെ അത് മോഷണത്തിന് വേണ്ടിയുള്ള കൊലപാതകമായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് Thiruvananthapuram കൊയ്ത്തൂർ കോണത്ത് 69-കാരി കൊല്ലപ്പെട്ടത്. വീടിനോട് ചേർന്ന പുരയിടത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സ്വന്തം സഹോദരി തന്നെയായിരുന്നു ആദ്യം ആ മൃതദേഹം കണ്ടത്.
തലമുടിയൊക്കെ ഒരു വികൃതമായിട്ട് കിടക്കുന്നു. കൈയൊക്കെ ചാമ്പൽ പുരണ്ട് കിടക്കും, മൂടി വയ്ക്കുന്നു ദേഹം മൊത്തം.
ആദ്യ ദൃഷ്ടിയിൽ തന്നെ അതിനൊരു കൊലപാതകത്തിൻ്റെ സ്വഭാവമുണ്ടായിരുന്നു. മൃതദേഹം ആ സ്ത്രീ ഉപയോഗിച്ചിരുന്ന വസ്ത്രം കൊണ്ട് പുതപ്പിച്ച നിലയിലായിരുന്നു. അപ്പോൾ തന്നെ രണ്ടാമതൊരാളുടെ സാന്നിധ്യം അവിടെ മണത്തു. ഉടൻ തന്നെ Mangalapuram പോലീസിൽ വിവരമറിയിച്ചു. പോലീസെത്തി അന്വേഷണം ആരംഭിച്ചു. കൊലപാതകമെന്ന നിഗമനത്തിൽ തന്നെയായിരുന്നു Mangalapuram പോലീസ് ഈ കേസിൻ്റെ അന്വേഷണം ആദ്യ നിമിഷം തന്നെ ആരംഭിച്ചത്. കാരണം അങ്ങനെ അനുമാനിക്കാനുള്ള ഒരുപാട് തെളിവുകൾ ആ മൃതദേഹത്തിലുണ്ടായിരുന്നു. മുഖത്ത് പരിക്കുകളുണ്ടായിരുന്നു. വസ്ത്രം കീറിപ്പറിഞ്ഞ നിലയിലായിരുന്നു. അവരുടുത്തിരുന്ന മുണ്ടാണ് പുതപ്പിച്ചിരുന്നത്. പോലീസ് തെളിവുകൾ തേടി സമീപത്തെല്ലാം അരിച്ചുപെറുക്കി. CCTV ദൃശ്യങ്ങൾ ഒന്നൊന്നായി ശേഖരിച്ചു. അപ്പോഴാണ് പ്രതിയുടെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത്. തൗഫീഖ്, പോത്തൻകോട് സ്വദേശി, സ്ഥിരം കുറ്റവാളി. നിമിഷങ്ങൾക്കകം ആ പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞു. ഉടൻ തന്നെ Thiruvananthapuram ജില്ലയിലൊട്ടാകെ പോലീസ് വലവിരിച്ചു. അധിക ദൂരം പോകേണ്ടി വന്നില്ല. പോത്തൻകോട് നിന്ന് തന്നെ പ്രതി കസ്റ്റഡിയിലായി.
ചോദ്യം ചെയ്യലിൽ പ്രതിയെല്ലാം സമ്മതിച്ചു. വൈകുന്നേരം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്തു വന്നപ്പോഴാണ് കൊലപാതകം ബലാത്സംഗത്തിനിടെയെന്ന് വ്യക്തമാകുന്നത്. പുലർച്ചെ 4 മണിക്ക് വീട്ടിലെ പൂജാമുറിയിൽ പൂജ ചെയ്യാനായി പൂ പറിക്കാനാണ് ഈ സ്ത്രീ വീടിന് പുറത്തേക്ക് പോയത്. എല്ലാ ദിവസവും ആ പതിവുണ്ട്. അങ്ങനെയാണ് പ്രതി തൗഫീഖിൻ്റെ കണ്ണിൽ ഇവർ പെടുന്നത്. പ്രതി അപ്പോൾ തന്നെ അവരെ ആക്രമിച്ചു. മരണമുറപ്പാക്കിയ ശേഷമാണ് പ്രതി അവിടെ നിന്ന് പോയത്. പോലീസ് അന്വേഷണത്തിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി വ്യക്തമായി. ഇന്നലെ വൈകിട്ട് Thiruvananthapuram നഗരത്തിലെ രാജാജി നഗറിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കിലാണ് പ്രതി തൗഫീഖ് പോത്തൻകോടെത്തിയത്. അവിടെ വെച്ച് ബൈക്ക് കേടായി. അവിടെ ബൈക്ക് ഉപേക്ഷിച്ച ശേഷമാണ് Mangalapuram കൊയ്ത്തൂർ കോണത്തേക്ക് പ്രതി എത്തിയത്. ഈ കൊലപാതകത്തിന് ശേഷം മറ്റൊരു വാഹനത്തിന് കൈ കാണിച്ച് പ്രതി പോത്തൻകോടേക്ക് പോയി. അതിനുശേഷം ഈ സ്ത്രീയുടെ കമ്മൽ അയാൾ കവർന്നിരുന്നു. ആ കമ്മൽ വിൽക്കാനായി Thiruvananthapuram ത്തെ ചാലയിലേക്കെത്തി. അവിടെ ഒരു സ്വർണ്ണക്കടയിലാണ് ഈ കമ്മൽ വിറ്റ് 5000 രൂപ അയാൾ വാങ്ങുന്നത്. അതിനുശേഷം വീണ്ടും പോത്തൻകോടേക്കെത്തി. അവിടെ വെച്ചാണ് പ്രതി പോലീസിൻ്റെ പിടിയിലായത്. വൈകുന്നേരം വരെ ഇതൊരു മോഷണത്തിന് വേണ്ടിയുള്ള കൊലപാതകമെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷമാണ് അതൊരു മൃഗീയമായ ബലാത്സംഗത്തിന് ശേഷമുള്ള കൊലപാതകമായി മാറുന്നത്. പ്രതി ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. അറസ്റ്റ് രേഖപ്പെടുത്തി. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.